നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ യു ഡി എഫിന് അധികാരം പിടിക്കാൻ കഴിയില്ല എന്ന സർവേകളാണ് പുറത്തു വരുന്നത്. ഇപ്പൊ ഈ ഇടക്കാലത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വന്നപ്പോൾ നമ്മൾ എന്താണ് കണ്ടത്? എൽ ഡി എഫിന്റെ വലിയ തേരോട്ടമാണ് കാണാൻ സാധിച്ചത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നടന്നതുപോലെ തന്നെ ഇത്തവണ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന് വലിയ മുന്നേറ്റം നടത്താൻ കഴിയും എന്ന ഒരു സൂചന തന്നെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുകൾ നമുക്ക് കാണിച്ചു തരുന്നത്. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് മലയോര മേഖലയിൽ യു ഡി എഫ് പല രീതിയിലുള്ള ഗിമ്മിക്ക് സമരങ്ങളൊക്കെ നടത്തി, അല്ലെ? വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെ പ്രതി ചേർക്കാൻ വേണ്ടി ഈ വന്യജീവി ആക്രമണത്തിന്റെ കാരണക്കാർ അത് സംസ്ഥാന സർക്കാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയൊക്കെ ശ്രമം നടത്തി. പക്ഷെ എന്താണ് സംഭവിച്ചത്? വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയാത്തതിന് കാരണം ഇന്ദിരാഗാന്ധി ഉണ്ടാക്കി വെച്ച, ഇന്ദിരാഗാന്ധിയുടെ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കൊണ്ടുവന്ന വന്യജീവി സംരക്ഷണ നിയമമാണ് എന്ന വാസ്തവം, സത്യം മലയോര മേഖലയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തദ്ദേശ ഇടങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പോലും യു ഡി എഫിനെ കണ്ടമൊഴി ഓടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു, അല്ലേ? അതിനിടയിൽ ഏറെ ഏറെ ഞെട്ടിപ്പിക്കുന്ന ചില സംഭവവികാസങ്ങൾ കൂടി ഉണ്ടായി. നമുക്കറിയാം, തിരുവനന്തപുരത്ത് അവിടെ പാങ്ങോട് എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിൽ പുലിപ്പാറ വാർഡിൽ യു ഡി എഫിന്റെ സീറ്റ് എസ് ഡി പി ഐക്ക് കിട്ടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ മൊത്തത്തിൽ ഇനിയൊരു സാധ്യതയില്ല എന്ന് യു ഡി എഫിന് മനസ്സിലായിരിക്കുന്നു. കഴിഞ്ഞ നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന ചേലക്കരയിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിച്ചു പോയപ്പോൾ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യം ഉണ്ടായി. മൂന്നിടങ്ങളിൽ നടന്നു, പക്ഷെ ചേലക്കരയിലാണ് എൽ ഡി എഫിന്റെ കോട്ടയായിരുന്നു. അതുകൊണ്ട് ചേലക്കര തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയപ്പോ കെ സി വേണുഗോപാൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഈ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കര യു ഡി എഫിന്, അതായത് രമ്യ ഹരിദാസിന് പിടിക്കാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നാണ്. പക്ഷെ അവിടെ ആരാണ് you are Pradeep ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. രമ്യ ഹരിദാസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തോറ്റു, പിന്നീട് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും തോക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു, അല്ലെ? അന്നേ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നതാണ്, എൽ ഡി എഫിന്റെ സീറ്റുകൾ, അതായത് എൽ ഡി എഫിന്റെ നിലവിലെ നിയമസഭാ മണ്ഡലങ്ങൾ പിടിച്ചടക്കാൻ കഴിയില്ല. കാരണം നിയമസഭാ മണ്ഡലങ്ങളിൽ യുവ എം എൽ എമാർ പോലും, അത് എന്തിനാ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായി ജയിച്ച യുവ എം എൽ എമാർ പോലും നടത്തുന്ന വികസനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ്? ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ്. എല്ലായിടങ്ങളിലും അത് തന്നെ ആണ് നടക്കുന്നത്. ജനങ്ങളൊക്കെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ് എൽ ഡി എഫിന്റെ എം എൽ എമാരെ. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും അവിടെ നിന്ന് ആളുകൾ അടർത്തിയെടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. ഇതേ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നു, യു ഡി എഫിന്റെ പല സീറ്റുകളും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പോകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അത്തരത്തിലൊരു സംഭവമാണ് ഉണ്ടാകുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് കുഞ്ഞാലിക്കുട്ടിയാകാനാണ് സാധ്യത. കാരണം ഇനി പ്രതിപക്ഷ സ്ഥാനം അത് ലീഗ് ആവശ്യപ്പെടാനുള്ള വലിയ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസിൽ നടക്കാൻ പോകുന്ന, യു ഡി എഫിൽ നടക്കാൻ പോകുന്ന വലിയ പൊട്ടിത്തെറിയാകും. കാരണം ലീഗ് സീറ്റ് ചോദിക്കുകയും പിന്നീട് അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിൽ ഹൈക്കമാൻഡ് ഒരു ചർച്ച നടത്തുന്ന സാഹചര്യം ഉണ്ടായി. ഇനിയിപ്പോ എങ്ങനെ വേണം മുന്നോട്ട് പോകാൻ എന്നുള്ള കാര്യം. ആ ചർച്ച പൂർണ്ണ പരാജയമായിരുന്നു എന്ന് ഇന്നലത്തെ ആ ഒരു ഇവരുടെയൊക്കെ ആ ഒരു പ്രതികരണം കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിനുശേഷം ഒരു സംയുക്ത വാർത്താ സമ്മേളനമൊക്കെ നടത്തി. ദീപാദാസ് മുൻഷി വരുന്നു, കെ സി വേണുഗോപാൽ സംസാരിക്കുന്നു, malikarjunkharge സംസാരിക്കുന്നു. ഇവരൊക്കെ എന്താണ് പറയുന്നത്? കേരളം പിടിക്കും എന്നാണ് പറയുന്നത്. വി ഡി സതീശനെ പോലുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുള്ള വിഡ്ഢിത്തം മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതൊക്കെ വിശ്വസിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേരളം പിടിക്കുമെന്ന് ഈ കോൺഗ്രസ് പറയുന്നത്. ശേഷം ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ തട്ടിയെടുക്കും എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. ഈ യു ഡി എഫ് വലിയ രീതിയിലുള്ള തേരോട്ടം നടത്തും, കൊച്ചു കേരളം യു ഡി എഫ് എന്തായാലും ഭരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും എന്നൊക്കെ കെ സുധാകരൻ പറയുമ്പോഴും അദ്ദേഹത്തിന്റെ പിന്നിൽ ആരും പോലും ഇല്ല, എല്ലാവരും പോവുകയാണ്, ആർക്കും ഒന്നും പറയാനില്ല. കാരണം അവർക്ക് തന്നെ അറിയാം കേരളം പിടിക്കാൻ കഴിയില്ല, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അതിശക്തമായ പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നതെന്നും സംഘപരിവാറിനെയൊക്കെ അല്ലെങ്കിൽ വർഗീയവാദികളെയൊക്കെ കണ്ട വഴി ഓടിക്കുന്ന രീതിയിലുള്ള പല നിലപാടുകളാണ് സ്വീകരിക്കുന്നതെന്നൊക്കെ നന്നായി തന്നെ കോൺഗ്രസിന് അറിയാം. ഇപ്പൊ തന്നെ നോക്കൂ, കോൺഗ്രസിൽ ഇനി ആര് അധ്യക്ഷനാകണം എന്ന ചോദ്യങ്ങൾ ഉയരുന്നത് ആരാണ് ഉയർത്തുന്നത്? കോൺഗ്രസിനകത്തുള്ള പല നേതാക്കൾ തന്നെയാണ് അല്ലെ? അതിന്റെ പേരിൽ അന്തിച്ചർച്ച നടത്തുമ്പോൾ ഇതേ കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത് എന്തിനാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നതെന്ന്. എവിടെയാണ് കുത്തിത്തിരിപ്പ്? കെ സുധാകരനെ വെച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ, തിരഞ്ഞെടുപ്പ് നേരിടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് യു ഡി എഫുകാർ തന്നെയാണെന്നേ. മാത്രമല്ലല്ലോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്തിച്ചർച്ചകൾ നടത്തുന്നു. അതിലാണ് ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം കേട്ടോ. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ ഒരു അന്തിച്ചർച്ച കാണാനിടയായി. ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസുകാരും ആ അന്തിച്ചർച്ച നടത്തുന്ന സ്മൃതി പരുത്തിക്കാടൊക്കെ ചുമ്മാ സി പി എമ്മിനെ ചീത്ത പറയാണ്. എന്തിനു വേണ്ടി? ഇപ്പൊ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസം ഒരു പ്രതികരണം മാധ്യമങ്ങളുടെ മുമ്പിൽ രേഖപ്പെടുത്തുന്നത് കണ്ടു. എന്താണ് അദ്ദേഹം പറഞ്ഞത്? എഴുപത്തിരണ്ട് സീറ്റ് കിട്ടട്ടെ, അതിനുശേഷം മുഖ്യമന്ത്രി ആരാണെന്ന് തീരുമാനിക്കാം എന്നാണ് പറഞ്ഞത്. യാതൊരു ഉറപ്പുമില്ലാതെ, യാതൊരു പ്രതീക്ഷയുമില്ലാതെ സത്യത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പോലും നടത്തുന്ന ആ ഒരു പ്രതികരണത്തിൽ ഒരിക്കലും ഇനി കേരളം പിടിക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിന്റെ ആ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതുകൊണ്ട് ഇപ്പോഴേ എന്തിനാണ് പറഞ്ഞ മുഖ്യമന്ത്രി ആരാകണമെന്ന പേരിൽ അടിപിടി കൂടുന്നത് എന്ന് തന്നെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ ചോദിക്കാതെ ചോദിക്കുന്നത്. കോൺഗ്രസിൽ എല്ലാവർക്കും മുഖ്യമന്ത്രിയാകണം. പ്രതിപക്ഷ നേതാവായിരിക്കുന്ന വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകണം, രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാകണം, കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയാകണം, മുരളീധരന് മുഖ്യമന്ത്രിയാകണം. അങ്ങനെ ഈ മുഖ്യമന്ത്രിയാകാൻ താല്പര്യമില്ലാത്ത ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരും തന്നെ ഇല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ വന്ന രാഹുൽ മാങ്കൂട്ടം വരെ ചിലപ്പോ മുഖ്യമന്ത്രി ആകണം എന്ന ആ ഒരു ഒരു ഇരിപ്പിലൊക്കെ ആയിരിക്കും മിക്കവാറും ആ ചങ്ങാതിരിക്കുക എന്ന് പറയാനാണ്. പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട് കേട്ടോ ഇവിടെ സംസ്ഥാനം പിടിക്കാൻ വേണ്ടി. ആശാവർക്കന്മാരെയൊക്കെ ഇറക്കി വിട്ട് എന്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും അറിയാം. കേന്ദ്ര സർക്കാരിനെതിരെ പോയി സമരം ചെയ്യേണ്ട ആശാവർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് സമരം ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ തുടങ്ങി നിരവധി പ്രശ്നങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ ആളുകളെ ഇറക്കി വിടാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അത് നല്ല രീതിയിൽ കൊഴുപ്പിക്കാൻ വേണ്ടി എന്താണ് അവർ ചെയ്യുന്നത്? കോൺഗ്രസിന്റെ പല നേതാക്കളെയും അല്ലെങ്കിൽ പ്രവർത്തകരെയൊക്കെ അത് തള്ളിക്കയറ്റും. എന്നിട്ട് ഒരു ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കിയെടുക്കും. ഇതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എങ്ങനെയെങ്കിലും അധികാരം പിടിക്കാൻ വേണ്ടി നമ്മുടെ യു ഡി എഫുകാർ കാണിക്കുന്ന വെപ്രാളം കാണുമ്പോൾ സത്യത്തിൽ വല്ലാത്ത കോമഡിയാണ് തോന്നിപ്പോകുന്നത്. ഇപ്പൊ തന്നെ നോക്കൂ, യു ഡി എഫുകാർ തോറ്റ മണ്ഡലങ്ങളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് വ്യക്തമായി നിങ്ങൾക്ക് തന്നെ വിലയിരുത്താൻ പറ്റും. അതെങ്ങനെയെന്ന് പറഞ്ഞു തരാം. അതായത് കഴിഞ്ഞ തവണ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് ഒരുപാട് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ പിടിച്ചടക്കി. അവിടെ ഇപ്പൊ എൽ ഡി എഫിന്റെ എം എൽ എമാരാണ് നിലവിലുള്ളത്. അവരെയൊക്കെ രണ്ട് മൂന്ന് വർഷത്തേക്ക് നമുക്ക് ഇവിടെ കാണാനേ കിട്ടുന്നുണ്ടായിരുന്നില്ല. ആരെ? ഈ യു ഡി എഫിന്റെ തോറ്റ എം എൽ എമാരെ. ഇപ്പൊ വളരെ സജീവമാണ്. ഇപ്പൊ എല്ലാവരും വളരെ സജീവമായിട്ട് രംഗത്തേക്ക് ഇറങ്ങി ഫോട്ടോ എടുക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു, ഇത് ഞാനിവിടെ ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് യു ഡി എഫിന്റെ വലിയ ഒരു ഒരു നാടക പ്രഹസന ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. അതായത് ഇവര് ഇവരിങ്ങനെയാണ് എലക്ഷൻ അടുക്കുമ്പോൾ ഒന്നര വർഷമുള്ളപ്പോ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കുറെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അതും ഇതൊക്കെ പറയും, ഞാൻ നിങ്ങൾക്കൊപ്പമാണ് എന്ന രീതിയിലൊക്കെ പറയും. ആ നാട്ടിൽ നടത്തിയിരിക്കുന്ന മുഴുവൻ വികസന പ്രവർത്തനത്തെയും വിമർശിക്കും. എൽ ഡി എഫ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. എന്നാൽ ഇവർ ഭരിച്ചിരുന്ന സമയത്തോ അതെങ്ങനെയായിരുന്നു ആ മണ്ഡലം എന്നൊന്ന് ചുമ്മാ വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യു ഡി എഫ് ഭരിക്കുന്ന സമയത്തും എൽ ഡി എഫ് ഭരിക്കുന്ന സമയത്തും ആ മണ്ഡലത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ നടന്നിട്ടുള്ള വികസനങ്ങളൊന്ന് വിലയിരുത്തി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആരായിരുന്നു ബെറ്റർ എന്ന്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മാധ്യമങ്ങളുടെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടത്തിൽ മനോരമയുടെ പങ്കൊക്കെ എടുത്തു പറയേണ്ടതുണ്ട് കേട്ടോ. മനോരമയൊക്കെ സത്യത്തിൽ യു ഡി എഫിന് വേണ്ടി എന്ത് ജാതി പണിയാണ് എടുക്കുന്നതെന്ന് പറയാതെ വയ്യ. ഒരു ദിവസം ഒരു വ്യാജ വാർത്തയെങ്കിലും ഇല്ലാതെ നമ്മുടെ മാമ മാപ്പിളയുടെ പത്രത്തിന് ഇറക്കാൻ കഴിയാത്തൊരവസ്ഥയായിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വ്യാജ വാർത്ത ഇല്ലെങ്കിൽ നമ്മുടെ മാമ മാപ്പിളയുടെ പത്രം ഈ പറയുന്ന പോലെ അങ്ങ് അച്ചടി ആ മറ്റേ മഷി അങ്ങ് പിടിക്കത്തില്ല. എല്ലാ ദിവസവും പിടിച്ചാലും കയ്യോടെ പിടിച്ചാലും തൊണ്ടി മുതൽ സഹിതം പിടിച്ചാലും മന്ത്രിമാർ ആ വാർത്ത പൊളിച്ചുകൊണ്ട് ആ പത്രം വലിച്ചു കീറി പൊക്കി കാണിച്ചാലും ഒരു ഉളുപ്പുമില്ല എന്ന് പറഞ്ഞ് മനോരമ പ്രതിപക്ഷത്തെ ഭരണപക്ഷത്തെത്തിക്കാനും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിനെതിരെ വരുന്ന വാർത്തകൾ മുക്കിയുമൊക്കെ വല്ലാത്ത ഒരു അപഹാസ്യമായി മാറുന്നുണ്ട് എന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.